സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാദാത്തുക്കളും ആലമീങ്ങളും വളരെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് നാടിന്റെ നാനാഭാഗങ്ങളിലുമെത്തി നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും ആ നേതൃത്വത്തെ അംഗീകരിച്ചും നിർദ്ദേശങ്ങളനുസരിച്ചും പ്രവർത്തിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ നാം തയ്യാറാവണമെന്നും പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ അഭ്യർത്ഥിച്ചു. സമസ്ത 100-ാം വാർഷിക പ്രചാരണത്തിന്റെ ഭാഗമായി സമസ്ത വടകര താലൂക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്ത് ഇന്നേവരെ നടക്കാത്ത ചരിത്രത്തിലിടം പിടിക്കുന്ന രീതിയിലുള്ള സമ്മേളനവും ക്യാമ്പുമാണ് കാസർകോട് കുണിയയിൽ നടക്കാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ നമുക്കടുത്ത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളൊക്കെയുണ്ട്. പക്ഷേ കേരളം വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇസ്ലാം പ്രചരിപ്പിക്കാൻ വരികയും ദഅവാ പ്രവർത്തനങ്ങളും അറബികളായിട്ടുള്ള വിദേശത്തു നിന്ന് വന്ന് സ്വഹാബിമാർ അവരുടെ കച്ചവടവും അതുപോലെ തന്നെ ദഅവാ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ വളരെ താഴെ തട്ടിൽ നടത്തുവാനും അത് വിജയിപ്പിക്കാനൊക്കെ സാധിച്ചു നമ്മൾ കണ്ടതാണ്. അത് അന്ന് മുതൽ ആ ഒരു തുടക്കം മുതൽ ഇന്ന് വരെ ഒരു അണുമണി വ്യത്യാസമില്ലാതെ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളതും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ ആ ഒരു ഉലമ ഉമറ ബന്ധം വളരെ അടുത്ത രീതിയിലാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒക്കെ ജീവിതത്തിൽ മഹാന്മാർ തന്നിട്ടുള്ള ആ ദീനും അതുപോലെ തന്നെ കച്ചവടം, ആ ഒരു ബിസിനസ്, ആ കാര്യങ്ങൾ അതിന്നും ഈ മലബാറിലുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ കച്ചവടമാണ് ചെയ്യുന്നത്. മറ്റു ജോലി അതിനേക്കാളും കൂടുതൽ താല്പര്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയാവട്ടെ, തെലങ്കാനയാവട്ടെ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ നമ്മുടെ സഹോദരന്മാർ ഇവിടെ നിന്ന് പോയി അവിടെ മദ്രസകളും അതുപോലെ തന്നെ പള്ളികളും ഒക്കെ ആയിട്ട് അവിടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഒരു വരുമാന മാർഗം അവർ തന്നത് അതുപോലെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ, അപ്പോൾ ഇതിൻ്റെയൊക്കെ അതിലൊക്കെ ബർക്കത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്കിതുവരെ ഇതൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മളതിനെ നമ്മുടെ കാത്തു സൂക്ഷിച്ച് നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നമ്മൾ നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളും സുന്നത്ത് ജമാഅത്തിനെ നമ്മൾ ആദർശത്തെയൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏത് തരത്തിലുള്ള വെല്ലുവിളികൾ വന്നാലും അല്ലെങ്കിൽ വിദൈ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ അവരുമായിട്ടുള്ള ഡിബേറ്റ് ആവട്ടെ, മറ്റുള്ള കാര്യങ്ങളാവട്ടെ, അതിനെയൊക്കെ നമുക്ക് എതിർത്ത് അതിനൊക്കെ മുന്നേറുവാനും അതൊക്കെ ഒന്നുമല്ലാത്ത രീതിയിലേക്ക് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ബന്ധങ്ങളും പ്രവർത്തനങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
സമസ്ത കേന്ദ്ര മുശാവറ അംഗവും താലൂക്ക് പ്രസിഡന്റുമായ ബഷീർ അബ്ദുള്ള ഫൈസി ചീക്കോന്ന് അധ്യക്ഷത വഹിച്ചു. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം, മുശാവറ അംഗവും ജില്ലാ പ്രസിഡന്റുമായ എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നിവർ പ്രസംഗിച്ചു. സത്താർ പന്തല്ലൂർ, ഇബ്രാഹിം ഫൈസി പേരാൽ, ഷുഐബുൽ ഹൈത്തമി എന്നിവർ വിഷയാവതരണം നടത്തി. സയ്യിദ് ഉവൈസ് തങ്ങൾ പ്രാർത്ഥന നടത്തി. സി പി ഷംസുദ്ദീൻ ഫൈസി സ്വാഗതം പറഞ്ഞു. പി പി അഷ്റഫ് മൗലവി, മുഹമ്മദ് മൗലവി പടിഞ്ഞാറത്തറ, ചിങ്ങാണ്ടി മൊയ്തു മുസ്ലിയാർ, റാഷിദ് കാക്കുനി, C P Hamza Darimi, Sayyid Abdul Hameed Thangal, Ismail Haji Edachery, E T A Azeez Darimi, T M V Hameed, Muhammad Ali Rahmani Pulvetta, Jabbar Maulavi Edachery, T K Latheef Musliyar, Subulussalam Puthuppanam എന്നിവർ സംസാരിച്ചു. കബീർ റഹ്മാന് നന്ദി പറഞ്ഞു.
ഈ ഒരു ഡസ്റ്റ് പാന് 15 രൂപയാണെങ്കിൽ ഈ ഒരു ഗ്യാസ് ലൈറ്റിന് വെറും 25. ഈ ഒരു അടിപൊളി ബക്കറ്റിനൊക്കെ വെറും 99 കൊടുത്താൽ മതി. ഈ ഒരു മഗ്ഗിന് വെറും 10 രൂപ കൊടുത്താൽ മതി. തലയണക്കൊക്കെ വെറും 65-ഏ ഉള്ളൂ. മാറ്റിനൊക്കെ വെറും 25 രൂപ കൊടുത്താൽ മതി. 20 വാൾട്ടിന്റെ ലൂക്കർ ട്യൂബിന് വെറും 99. 9 വാൾട്ടിന്റെ LED ബൾബിന് വെറും 35-ഉള്ളൂ. നമ്മളെ വടകര കോടതിക്ക് തൊട്ടടുത്തായിട്ട് പഴയ ഇമ്പീരിയൽ ഹോട്ടൽ ഒരു വലിയ ഇമ്പീരിയൽ സ്റ്റോർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് മാത്രമായിട്ടൊരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഒരു മാസത്തേക്കാണ് ഇമ്പീരിയൽ സ്റ്റോർ നിങ്ങൾക്ക് അടിപൊളി ഓഫേഴ്സുകൾ നൽകാൻ പോകുന്നത്. 3 പീസ് കണ്ടെയ്നറൊക്കെ വെറും 199 കൊടുത്താൽ മതി. തവക്ക് 269 ആണെങ്കിൽ ഫ്രൈ പാൻ വെറും 299. ഈ ഒരു ബാത്റൂം ബ്രഷിന് 30 രൂപയുള്ളൂ കേട്ടോ. 5 ലിറ്ററിന്റെ ഹാൻഡ് വാഷ് എടുക്കുകയാണെങ്കിലും ഡിഷ് വാഷ് എടുക്കുകയാണെങ്കിലും വെറും 99. 3 പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും 2 പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും വെറും 99. ഈ ഒരു ബാറ്ററി വാട്ടറിനൊക്കെ വെറും 65-ഏ ഉള്ളൂ. അപ്പച്ചട്ടിക്ക് 229. രണ്ട് കാസറോളിന് വെറും 575 കൊടുത്താൽ മതി. 10 ലിറ്റർ ബിരിയാണി പോട്ടിന് വെറും 1049. സെല്ലോന്റെ പ്ലേറ്റിനൊക്കെ വെറും 55 കൊടുത്താൽ മതി. 23 പീസ് ഡിന്നർ സെറ്റിന് വെറും 1249. 60 രൂപക്കാണ് ജഗ്ഗൊക്കെ കൊടുക്കുന്നത്. 2 ബേണർ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റോവിനൊക്കെ വെറും 1199 കൊടുത്താൽ മതി.